ഇവനാണ് ഈ ഏരിയയിലെ മെയിൻ CBI. ആ സൈക്കിൾ ഓടിച്ചോണ്ട് പറഞ്ഞ വരവ് കണ്ട വേറെ തന്നെ ഒരു ഫീലാണ്. കൂരുമലയ്ക്ക് വെച്ച് പിടിക്കാനുള്ള പുറപ്പാടിലാണ് ഞാനും എന്റെ കൂട്ടുകാരും. കൂടുതൽ തയ്യാറെടുപ്പൊന്നുമില്ലാതെ പെട്ടെന്നായിരുന്നു പോക്ക്. അതുകൊണ്ട് കൂടുതൽ കൂട്ടുകാരെ ഒന്നും വിളിക്കാൻ പറ്റിയിട്ടില്ല. ചെറുതായിട്ടൊരു കയറ്റം വന്ന് ഇവനൊന്ന് തള്ളിക്കയറ്റാനാണ് ഒടുക്കത്തെ പാട്. കൂരിമല വരെ ഇവനെ എത്തിക്കേണ്ടത് കൊണ്ട് ഞാനും ജോക്കുട്ടനും മാറി മാറിയാണ് ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇൻട്രോയിൽ CBIയുടെ പാർട്ടാണെങ്കിൽ ഇടയ്ക്കെത്തുമ്പോൾ CID മൂസയുടെ കാറിന്റെ അവസ്ഥയാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സൈക്കിളാണിത്. സൈക്കിളിന്റെ ഉടമയായ ജോക്കുട്ടൻ ചവിട്ടി അത് പറക്കും. ഈ ഒരു വഴിക്ക് പോകുമ്പോൾ ഈ ഒരു ഇടയ്ക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു ഇറക്കം. ഇനി ഫുള്ള് നമുക്ക് കയറാൻ കിടക്കുന്ന നല്ല കയറ്റാണ്. അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ ഓടിച്ചാൽ കുഴപ്പമില്ല, പക്ഷെ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ ഓടിച്ചാൽ പെടും. ചെറുക്കന്റെ സൈക്കിളിന് നിലവിൽ കുറച്ച് ബ്രേക്ക് കുറവാണ്, അതാണ് മെയിൻ സീൻ. താഴേക്ക് കുറച്ച് ഇറക്കായതുകൊണ്ട് മച്ചാനിവിടെ ഇറങ്ങി നിൽപ്പുണ്ട്. അവന്റെ കയ്യിലിരിക്കണ എന്റെ കുടയാണ്. ഓടി ഓടിപ്പോയി തെന്നി വീഴാതിരുന്നാൽ മതിയായിരുന്നു. താഴെ എത്തിയപ്പോ സൈക്കിളിന്റെ പുറകെ ഞാനിരുന്ന് ജോക്കുട്ടനാണ് ഇപ്പൊ സൈക്കിൾ ഓടിക്കുന്നത്. പിന്നെ പേടിക്കേണ്ട കാര്യമില്ല, ഇവനായതുകൊണ്ട് മെയിൻ എക്സ്പീരിയൻസ് ആണ്. ഓടിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, ഞാൻ പെട്ടു മക്കളെ. ഈ വഴി ഒടുക്കത്തെ വളവാണ്. ചെക്കനിപ്പോ സൈക്കിൾ കൊണ്ടുപോകണ അത്യാവശ്യ സ്പീഡിലാണ്. വളവായതുകൊണ്ട് എതിരേന്ന് വല്ല വണ്ടി വന്നാൽ കാണാൻ പറ്റത്തില്ല. ആകപ്പാടെ ഒരു വട്ട മൂഞ്ചി അവസ്ഥ. ഇനി ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് നേരെ അങ്ങ് വിട്ടാൽ മതി. വിസാറ്റ് കോളേജിന്റെ വഴിക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്പോട്ട് വരുന്നത്. സബ്സ്ക്രൈബ് ചെയ്താൽ വീണ്ടും കാണാം.